ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ്സുകാലത്തിലെ നാലാമത്തെ ആഴ്ചയിലെ ചൊവ്വാഴ്ച. യോഹന്നാൻ സുവിശേഷം 5-ാം അധ്യായം 1 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ. ബെത്സദ കുളക്കരയിലെ രോഗശാന്തി. 38 വർഷമായിട്ട് തളർവാദം പിടിപെട്ട് കിടന്ന മനുഷ്യന് ഈശോ രോഗശാന്തി നൽകുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. അത് വളരെ വ്യത്യസ്തമായൊരു സംഭവമാണത്. 38 വർഷമായിട്ട് തളർവാദം പിടിപെട്ട് കിടക്കുന്നൊരു മനുഷ്യൻ. ഈ ബെത്സദ കുളം, ഹൗസ് ഓഫ് മേഴ്സി, കരുണയുടെ വീടെന്നാണ് ആ വാക്കിനർത്ഥം. ബെത്സദ, ബെത്സൈദ എന്നൊക്കെ ചില ഇംഗ്ലീഷ് ബൈബിളിൽ SAIDA എന്ന് നമ്മൾ കാണുന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു കൃത്യമായ ബെത്സൈദ എന്ന് പറയുന്ന ഒരു ഗ്രാമപ്രദേശം വേറുണ്ട്. അതിൻ്റെ അർത്ഥം ഹൗസ് ഓഫ് ഫിഷ് അല്ലെങ്കിൽ ഹൗസ് ഓഫ് ഹണ്ടിങ്, ഫിഷിംഗ് എന്നൊക്കെയാണ്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ബെത്സദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സദ, കരുണയുടെ വീടെന്നാണ് ആ വാക്കിനർത്ഥം. കരുണയുടെ വീട് എന്ന് പറയുന്ന ആ കുളത്തിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ളതാണ്. അതിനെക്കുറിച്ചൊന്ന് സൂചിപ്പിക്കുകയാണത്. ഈ റഫേൽ മാലാഖ ഇടയ്ക്ക് പ്രത്യക്ഷപ്പെടുകയും റാഫ ഏൽ, സൗഖ്യം നൽകുന്ന ദൈവം എന്നാണ് ആ വാക്കിനർത്ഥം. റഫേൽ മാലാഖ, സൗഖ്യത്തിൻ്റെ മാലാഖ ഇടയ്ക്ക് ഇറങ്ങി ഈ കുളത്തിലെ ജലത്തിൽ തിരയിളക്കമുണ്ടാകുമ്പോൾ ആ തിരയിളക്കത്തിലേക്ക് ആദ്യം ഇറങ്ങുന്ന ആൾ സൗഖ്യം പ്രാപിക്കും. ഈ മനുഷ്യൻ്റെ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾക്ക് തളർവാദം പിടിപെട്ട് കിടക്കുന്നതുകൊണ്ട് അയാൾക്ക് തനിയെ ഇറങ്ങാൻ പറ്റത്തില്ല. രണ്ട്, അയാളെ ഈ വെള്ളത്തിലേക്ക് ഇറക്കാൻ അയാൾക്ക് ബന്ധുക്കളോ മിത്രങ്ങളോ ഇല്ല. മൂന്ന്, അയാൾക്ക് ആളെ വെച്ചിറക്കാമെന്ന് പറയാനാണെങ്കിൽ അവർക്ക് കൊടുക്കാൻ കാശുമില്ല. ഇതായിരിക്കണം അയാളുടെ ഒരു സിറ്റുവേഷൻ. ഇത് കർത്താവ് മനസ്സിലാക്കിയിട്ട് നിസ്സഹായനായ ഈ മനുഷ്യനെ ഈശോ അങ്ങോട്ട് ഇടപെട്ട് സൗഖ്യപ്പെടുത്തുന്ന സംഭവമാണ് നമ്മളിവിടെ വായിക്കുന്നത്. ഇതിനൊരു കണക്ഷൻ റീഡിംഗ് എന്ന രീതിയിൽ ഒന്നാം വായനയായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നത് എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 47-ാം അധ്യായമാണ്. ഈ എസെക്കിയേൽ 47-ൻ്റെ പ്രത്യേകത ഒരു നദിയെക്കുറിച്ചാണ് പറയുന്നത്. ദേവാലയത്തിൻ്റെ വാമഭാഗത്തു നിന്നും ഒഴുകുന്നൊരു നദി, വലതുഭാഗത്തു നിന്നും ഒഴുകുന്നൊരു നദി. അത് നമ്മുടെ യഥാർത്ഥത്തിൽ ആ ഒരു ഭാഗം കീർത്തനമായും അല്ല വായനയായും ഒക്കെ നമ്മൾ ദേവാലയ പ്രതിഷ്ഠയുടെ സമയത്ത് ദേവാലയം വെഞ്ചരിക്കുവാനായിട്ട്, ആശീർവദിക്കുവാനായിട്ട് വിശുദ്ധ ജലവുമായി കടന്നു വരുന്ന വൈദികൻ കടന്നു വരുമ്പോൾ നമ്മൾ വായിക്കുന്ന അല്ലെങ്കിൽ അനുസ്മരിക്കുന്ന പാടുന്ന ഒരു ഭാഗമാണ് ഈ എസെക്കിയേൽ 47. ഇതിലെ 9ഉം 12ഉം വാക്യങ്ങൾ വളരെ മനോഹരമായൊരു അധ്യായമാണ്. 9ഉം 12ഉം വാക്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നദി ഒഴുകുന്നിടത്തെല്ലാം അതിൻ്റെ തീരത്തെല്ലാം ജീവജാലങ്ങൾ ഇങ്ങനെ ഓജസ്സോടുകൂടി ജീവിച്ചിരുന്നു. അല്ലെങ്കിൽ അവിടെ ഇങ്ങനെ ജീവജാലങ്ങൾ കൂട്ടം കൂട്ടമായി ജീവിച്ചു.
സമൃദ്ധി, ജീവന്റെ സമൃദ്ധിയാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്നിട്ട് ഈ നദി ചെന്നെത്തുന്നത് കടലിലാണ്. കടലിനെ വിശുദ്ധീകരിക്കാനാണ് നദി കടലിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അവിടെയും മത്സ്യം വളരെ കാര്യമായിട്ട് മത്സ്യസമ്പത്തുണ്ടായിരുന്നു. മത്സ്യം ഇങ്ങനെ ധാരാളം ഉണ്ടായിരുന്നു. 12-ാമത്തെ വാക്യത്തിലേക്ക് നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: ആ നദി ഒഴുകുന്നതിൻ്റെ തീരങ്ങളിലായി സസ്യജാലങ്ങൾ നിരവധി ഉണ്ടായിരുന്നു. ഒരുപാട് ചെടികൾ വളർന്നിരുന്നു. അതിലെ ഇലകൾ ഔഷധമായും ഫലങ്ങൾ ഭക്ഷണമായും സ്വീകരിക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ മനോഹരമായിട്ടാണ്. അതിൽ ഇത് ഈ നദിയെ സമൃദ്ധമാക്കുവാൻ ജലമൊഴുകുന്നത് ദേവാലയത്തിൽ നിന്നുമായതിനാൽ, വിശുദ്ധമായ ജലമായതിനാൽ ഇത് സകലതിനെയും വിശുദ്ധീകരിച്ച് ജീവന്റെ സമൃദ്ധി നൽകിക്കൊണ്ട് കടന്നുപോയിക്കൊണ്ടിരിക്കും. അതൊരിക്കലും വറ്റുകയില്ല, അല്ലെങ്കിൽ അതിൻ്റെ തീരത്തുള്ള സസ്യങ്ങളൊന്നും ഒരിക്കലും വാടിപ്പോവുകയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വളരെ മനോഹരമായിട്ട് ജീവന്റെ സമൃദ്ധി നൽകുന്ന ഒരു നദിയെക്കുറിച്ചാണ് നമുക്കവിടെ വായിക്കാൻ സാധിക്കുക. യഥാർത്ഥത്തിൽ ഈ ജീവന്റെ സമൃദ്ധി നൽകുന്ന നദി ഈശോ തന്നെയാണ്. ഈശോ പറയുന്നു, എന്നിൽ നിന്നും ജീവജലം ഒഴുകുന്നു. ഞാൻ നിങ്ങൾക്ക്, ആ സമരിയക്കാരി സ്ത്രീയോട് ഈശോ പറയുന്നുണ്ടല്ലോ, ഞാൻ നൽകുന്ന ജലം കുടിക്കുന്നവന് പിന്നീട് ഒരിക്കലും ദാഹിക്കുകയില്ലെന്നാണ് ഈശോ ഉറപ്പ് നൽകുന്നത്. അത് നമുക്ക് പിന്നീട് യോഹന്നാന്റെ സുവിശേഷത്തിലെ 19-ാം അധ്യായം 34-ാം വാക്യത്തിലാണ് നമ്മൾ കാണുന്നുണ്ട്. മൂന്നാണികളിൽ തൂങ്ങിക്കിടക്കുന്ന ഈശോയുടെ തിരുവിലാവിലേക്ക് ഒരു പടയാളി കുന്തം കുത്തിയിറക്കുമ്പോൾ അവിടെ നിന്നും ജലവും രക്തവും ജലവും പുറത്തേക്കൊഴുകി എന്ന് യോഹന്നാൻ സാക്ഷ്യപ്പെടുത്തുകയാണ്. എന്നിട്ട് അതിന് ശേഷം കുറിച്ച് വയ്ക്കുന്നുണ്ട്, ഇത് കണ്ടവൻ തന്നെ ഇത് സാക്ഷ്യപ്പെടുത്തുന്നു യോഹന്നാൻ പറയുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം നമ്മളത് വായിക്കുന്നു. അപ്പൊ ഇത് ജീവന്റെ സമൃദ്ധി കരുണയായി ഒഴുകിയിറങ്ങുന്ന ആ ഈശോയുടെ തിരുവിലാവിലെ മുറിവിലെ നമുക്ക് ധ്യാനിക്കാനുള്ളൊരു ദിവസമായിട്ട് നമുക്കിനെ കാണാം. ആ തിരുവിലാവിൽ അല്ലെങ്കിൽ ആ തിരുഹൃദയത്തിൽ നിരന്തരം മനുഷ്യനോടുള്ള സ്നേഹത്തിൻ്റെ, അവന് സൗഖ്യം നൽകുവാൻ, അവന് ആശ്വാസം നൽകുവാൻ, അവന് ജീവൻ നൽകുവാൻ വേണ്ടിയുള്ള ഈശോയുടെ ആ ഹൃദയമിടിപ്പിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന തിരുരക്തത്തിൻ്റെ തിരയിളക്കം കാണാൻ സാധിക്കും. അതാണ് ഈ തിരുവിലാവിലെ തിരയിളക്കമായിട്ട് നമ്മൾ കാണുന്നത്. ഈ തിരയിളകുമ്പോൾ അത് കാത്തുകിടന്ന, വെള്ളമിളകുമ്പോൾ അത് കാത്തുകിടന്ന ആ തളർവാദ രോഗിയെപ്പോലെ കർത്താവിൻ്റെ തിരുവിലാവിലെ തിരയിളക്കത്തെ കാത്തുകിടക്കുന്നവരെ നമ്മൾ മാറേണ്ടതായിട്ടുണ്ട്. കർത്താവിൻ്റെ തിരുവിലാവിലെ തിരയിളക്കത്തിൽ നിന്നുമാണ് തിരുരക്തം പുറത്തേക്കൊഴുകി ആ തിരുസ്നേഹത്തിൻ്റെ കരുണയായിട്ട്, കരുണയുടെ തിരുജലവും തിരുരക്തവുമായിട്ട് നമ്മളിലേക്ക് എത്തിയത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ ധ്യാനിക്കേണ്ടത് തന്നെയാണ്, ഈശോയുടെ തിരുവിലാവിലെ തിരയിളക്കം നമ്മോടുള്ള സ്നേഹമാണ്. ആ സ്നേഹത്തെ പ്രതി ഈശോയുടെ ഹൃദയം ഇടിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ തിര തിരുരക്തത്തിൻ്റെ തിരയിളക്കം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. തിരുവിലാവിലെ തിരുരക്തത്തിൻ്റെ തിരയിളക്കത്തിനായി നമുക്ക് കാത്തിരിക്കാം. ആ നാഥൻ്റെ കരുണ നമ്മളെയും നമ്മുടെ സകല വ്യത്യസ്തങ്ങളായിട്ടുള്ള തളർവാദങ്ങളിൽ നിന്നും മോചിപ്പിക്കുമാറാകട്ടെ. ഒരുപക്ഷെ നമുക്ക് ശാരീരികമായിട്ടുള്ള ഒരു തളർവാദം നമുക്കുണ്ടായിരിക്കത്തില്ല. പക്ഷെ ആത്മീയവോ മാനസികമോ ആയിട്ടുള്ള തളർവാദം നമ്മളെ ബാധിച്ചിട്ടുണ്ടാവാം. അതിൽ നിന്നും കർത്താവിൻ്റെ കരുണ നമ്മളെ മോചിപ്പിക്കട്ടെ. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.